ഗവർണർക്കും വ്യാപാരികൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി എം എൽ എ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് പിറപ്പുപണിയാണ്. ഗവർണർക്ക് വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുക്കുന്നത് അംഗീകരിക്കാനാവില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളല്ല ഗവർണർ. വല്ലയിടത്തും കിടക്കുന്ന വായി നോക്കിയൊക്കെയാണ് ഗവർണറായി വയ്ക്കുന്നതെന്നും എം എം മണി ഇടുക്കി കട്ടപ്പനയിൽ പറഞ്ഞു.
ഒപ്പിട്ടില്ല. ഇയാൾ ഈ ഇടുക്കിയിൽ അങ്ങോട്ട് ഒലത്താൻ വരണ്ടെന്ന് നമ്മളങ്ങ് വെച്ചാൽ എന്നാ നമ്മളെന്നാ തൂക്കുവോ? നമ്മളിത് പുല്യം ചെയ്യാനൊന്നുമില്ല. എന്തിന്? അയാൾ ബില്ല് ഒപ്പിട്ടിരുന്നില്ലല്ലോ. ഞങ്ങൾ കച്ചവടക്കാരെ പറ്റി എന്ന് മനസ്സിലാക്കണം. അപ്പോ ഇവിടുത്തെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന നിയമമാണ് ഭൂ നിയമം. ആ നിയമം പാസാക്കി അയച്ചിട്ട് അയാൾ ഒപ്പിടുകയില്ല. ആ ഒപ്പിടുകയില്ലാത്ത നാറിയെ വിളിച്ച് നിങ്ങളിവിടെ വരുന്നു വിരുന്തൂട്ടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇടുക്കിയിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? മര്യാദകേടാന്ന എൻ്റെ അഭിപ്രായം. എനിക്കതിനോട് അമർഷവും പ്രതിഷേധവുമുണ്ട്. ആ അമർഷവും പ്രതിഷേധവും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ശരിയായ ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് നിങ്ങൾ കച്ചവടക്കാരാലോചിക്കുക. പക്ഷേ കച്ചവടക്കാർ ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമാണല്ലോ. നിങ്ങൾക്കും ഭൂമിയും വീടും എല്ലാം ഉള്ളവരല്ലേ? അല്ലേ? ഉപജീവന മാർഗം തേടുന്നവരല്ലേ? ഞങ്ങളെപ്പോലെ തന്നെയല്ലേ? ഇവിടുത്തെ കൃഷിക്കാരെ പോലെ തന്നെയല്ലേ നിങ്ങളും? അതിൻ്റെ ഭാഗമാണല്ലോ നിങ്ങൾ. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ നിയമസഭ പാസാക്കിയ ബില്ല് ഒപ്പിടാതിരിക്കുന്നവനെ വിളിച്ച് കച്ചവടക്കാർ വിരുന്തൂട്ടുന്നത് ശുദ്ധ അസംബന്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. മര്യാദകേടാണെന്നാണ്. ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഗവർണർ എന്ന് പറയുന്നോൻ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്, ജനപ്രതിനിധിയല്ല, തെരഞ്ഞെടുത്ത ആളല്ല. ഇന്ത്യൻ ഭരണഘടനയെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതനുസരിച്ച് രാഷ്ട്രപതിയാണ് പിന്നെ തെരഞ്ഞെടുക്കുന്ന, വോട്ടെടുത്ത. ഇത് അതൊന്നും ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനാണ്. വെല്ലുവിളി നടക്കുന്നൊരു വായി നോക്കിയൊക്കെയാ ഗവർണറായി കൊണ്ട് വെക്കുന്നത്. അത് മാന്യന്മാരുമുണ്ട്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളായിരുന്നു ഇവിടുത്തെ ഗവർണർ. അയാൾ മാന്യനായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള വായി നോക്കിയല്ല. അന്ന് ഇതൊന്നും തീരെ ശരിയല്ല. ഇതിലൊക്കെ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.